പിന്നെ ഞങ്ങളുടെ ഫ്രണ്ടിൽ വേറെ ചേച്ചിമാർ അതിനെതിരെ പ്രശ്നം ഉണ്ടാക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെതിരെ സംസാരിക്കാൻ സമയം കിട്ടണം.
അവര് പറയുന്നുണ്ട്, അതെ, അവര് പറയുന്നുണ്ട് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടല്ലേ ഞങ്ങൾ ഇത്രയും ദൂരം വന്നത്, അവര് വേറെ ഏതോ സ്ഥലത്തുനിന്ന് വന്ന.
ഞങ്ങൾ പോകുന്നത്.
അമ്മമാരുടെ പഴയ സാരി എടുത്തോണ്ട് വന്ന മക്കളെ ഇനി ലക്ഷങ്ങൾ കിട്ടും, ലക്ഷങ്ങൾ. വിശ്വസിക്കുവോ? ഇത് കണ്ടോ, സരിത സവിത.
എല്ലാവർക്കും നമസ്കാരം. ഈ കാഞ്ചീപുരം പട്ടുസാരി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉരച്ചു നോക്കിയിട്ട് 10, 40,000, 50,000, 60,000, ലക്ഷം രൂപയൊക്കെ തരും എന്ന് പറഞ്ഞിട്ട് പല ആഡുകളും പല പ്രൊമോഷൻ വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അങ്ങനത്തെ ഒരുപാട് സാരി കൊണ്ട് ഉരച്ചെടുത്ത പൈസ ജിഗ് ജിഗ എന്ന് പറഞ്ഞ് കിട്ടും. പഴയ അമ്മച്ചിമാരുടെയും അമ്മൂമ്മമാരുടെയൊക്കെ സാരികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും കൂടി കൂട്ടിപ്പറക്കി എടുത്തുകൊണ്ട് പോയിട്ട് ഉരയ്ക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ഉരച്ച് അതിൻ്റെ മറ്റേ പത്തരമാറ്റ് പോലെ മറ്റേ സിൽവറും ഗോൾഡും ഒക്കെ നോക്കിയിട്ട് ലവ്മാർ നല്ല എമൗണ്ട് വരെ തരും എന്ന് പറഞ്ഞ് പല പ്രൊമോഷൻ വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടിട്ട് അതുപോലത്തെ ഒരു പ്രൊമോഷൻ വീഡിയോ നമ്മുടെ കടൽ മച്ചാൻ ചെയ്തിട്ടുണ്ട്. എക്സാമ്പിളായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ കൊടുക്കുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത്, ജസ്റ്റ് ഒരു എക്സാമ്പിളായിട്ട് നോക്കിക്കോ.
അമ്മമാരുടെ പഴയ സാരി എടുത്തോണ്ട് വന്ന മക്കളെ ഇനി ലക്ഷങ്ങൾ കിട്ടും, ലക്ഷങ്ങൾ. വിശ്വസിക്കുവോ? ഇത് കണ്ടോ, സരിത സവിത സംഗീത തിയേറ്റർ ഉണ്ടോ? ഇതിന്റെ ഓപ്പോസിറ്റ് നമ്മുടെ കൂര്യൻ ടവർ ഉണ്ട്. ഇവിടെ ഇങ്ങ് വന്നാൽ മതി. ഈ കീറിയ പട്ട് സാരികള്, കസവ് മുണ്ടുകള്, സെറ്റ് സാരികള്, ഇതെല്ലാം തന്നെ പഴയതാണെന്നുണ്ടെങ്കിൽ ഇനി വീട്ടിൽ വെക്കണ്ട. അപ്പൊ ഞാൻ ദാ വീട്ടിൽ നിന്ന് കുറെ സാരി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ശ്രീ കാഞ്ചീപുരത്തിൽ കൊടുത്തു നോക്കാം, എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം. അതാണ് ഓക്കെ. ഇവിടെ അകത്തോട്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അകത്തോട്ട് നോക്കാം. ഇവിടെ നമ്മുടെ ചേട്ടൻ ഇപ്പൊ ഉണ്ട്. ചേട്ടാ, ഇന്ത സാരിക്ക് എത്ര രൂപ കിടക്കുമെന്ന് ചൊല്ലുങ്കോ?
അവിടെ നോക്കിയിട്ട് പറയുங்க, നോക്കിയിട്ട് പറയുங்க சார்.
നോക്കിയിട്ട് പറയുവാ. ഓക്കെ.
இவரை கல்லை உரசும் போது ஒயிட் கலரில் வந்தால் ஒரிஜினல் கசவு, இவரை ரெட் கலரில் வந்தால் டூப்ளிகேட் கசவு.
ആ ആ ആ അപ്പൊ നമ്മളൊരു കല്ലിൽ ഉരച്ച് നോക്കണം. വൈറ്റ് കളർ വരുവാണെന്നുണ്ടെങ്കിൽ ഈ കല്ലിൽ ഉരച്ച് വൈറ്റ് കളർ വരുവാണെങ്കിൽ അപ്പൊ ഇത് എന്റെ അമ്മച്ചിയുടെ സാരിയാണ്.
ஒயிட் ஒரிஜினல் கசவு,
ഇത് ഒറിജിനൽ കസവ് താനേ.
ஒரிஜினல் கசவு
അപ്പൊ ഇത് ഒറിജിനൽ കസവാണ്. ഇത് അടുത്ത് നമ്മൾ നോക്കുകയാണ്. 3-4 സാരി കൊണ്ടുവന്നിട്ടുണ്ട്. ആ അടുത്ത റെഡ് കളർ.
ரெட் கலரில் வருது, டூப்ளிகேட் கசவு.
ആ ഇത് ഡ്യൂപ്ലിക്കേറ്റ് കസവ്.
ഇവിടെ കസവും ഒറിജിനൽ കസவு ஒயிட் colour
ഇത് original white colour വന്നിട്ടുണ്ട്. ഇത് ഒറിജിനൽ കസവാണ്.
ഇവിടെ ஃபுல்லாக ஜருகா.
ആ
ഇവിടെ 4 சாரியும் பார்த்தீங்கன்னா ஒரு 40,000 போகும் சார்.
40,000, 40,000.
40,000 போகும் சார்.
ആ അപ്പൊ 40,000 കൊണ്ടുവാ.
40,000
ദേ 4 സാരി കൊണ്ടുവന്ന് 40,000 രൂപ. അത് കസവ് കൂടുതലുള്ളതാണ്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ഇവിടെ
ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടുവന്നാൽ ചുമന്ന കളറിലായിരിക്കും കല്ല് കാണുക. അത് നിങ്ങൾ ശ്രദ്ധിക്കണം, അത് പോകത്തില്ല.
போகாது. கசவு இருந்தால் குறைச்சி காசு கிடைக்கும்.
ആ
ഇവിടെ நிறைய கசவு இருக்குது, 40,000 போகும்.
അപ്പൊ നമ്മളിതാ പൈസ മേടിച്ചിട്ടുണ്ട്.
ആരുടെയെങ്കിലുമൊക്കെ അമ്മച്ചിമാരുടെ പഴയ സാരി ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇമ്മാതിരി എമൗണ്ട് കിട്ടും എന്നാണ് നമ്മുടെ കടൽ മച്ചാനെ പോലുള്ള കുറേ പേര് പ്രൊമോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇങ്ങനത്തെ സാധനങ്ങൾ. എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും വലിയ പിടിയൊന്നുമില്ല. ഞാൻ കാരണം സാരിയൊന്നും കൊണ്ട് കൊടുത്തില്ല, അറിയത്തില്ല. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുമോ ഇല്ല. ഇങ്ങനെ കൊടുത്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്വന്തം അഭിപ്രായം ഒന്ന് താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾ ഇതുപോലെ പഴയ സാരി കൊണ്ട് കൊടുത്തപ്പോൾ ഭയങ്കര റേറ്റും കാര്യങ്ങളും 10-40,000 രൂപ അല്ലെങ്കിൽ ഒരു സാരിക്ക് തന്നെ 10-10,000 രൂപയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പക്ഷേ ഇതുപോലെ ഉള്ള സാരികൾ പഴയതൊക്കെ നുള്ളിപ്പറക്കി എടുത്തുകൊണ്ട് നമ്മുടെ കൺമണി എന്ന് പറയുന്ന ഒരു കുട്ടി ഏതോ ഒരു കാഞ്ചീപുരം ഉരയ്ക്കുന്ന സ്ഥലത്ത് ഒട്ടങ്ങ് പോയി. പോയ സമയത്ത് ആ കുട്ടിക്കുണ്ടായിട്ടുള്ള അനുഭവം നമുക്കൊന്ന് കണ്ടു നോക്കാം.
കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വന്ന വീഡിയോ ഇട്ടപ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ എന്തിനാണ് എറണാകുളത്തേക്ക് വന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കുമെന്ന്. അപ്പം ഞങ്ങൾ എറണാകുളത്ത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് വന്ന് ട്രെയിൻ ഇറങ്ങിയത്. എന്നിട്ടൊരു ഓട്ടോ പിടിച്ചാണ് ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മൾ വന്നത് ശ്രീ കാഞ്ചീപുരം പട്ട് സെൻറ്ററിലേക്കാണ്. നമ്മുടെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഇപ്പം ഇൻസ്റ്റഗ്രാം തുറന്നാൽ കാണുന്ന വീഡിയോ ആണ്. നമ്മൾ പട്ടുസാരിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ 15,000 രൂപ 30,000 രൂപ നമ്മുടെ പട്ടുസാരിക്ക് വില കിട്ടുമെന്ന്. ആ ഒരു ആഡ്, അതായത് ആ ഒരു പ്രൊമോഷൻ കണ്ടതിൻ്റെ ബേസിലാണ് ഞങ്ങളും ഈ ഒരു സാരിയൊക്കെ കൊണ്ട് വന്നത്. ഞാൻ 2 സാരി എടുത്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റിലിരിക്കുന്ന അമ്മയുടെ കല്യാണ സാരിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ നൈനൂട്ടിയും കിങ്ങിണി ചേച്ചിയും കൊണ്ടുവന്ന സാരിയുടെ ബാഗാണ്. ആ ബാഗിൽ 2, 3, 4, 5 സാരിയുണ്ട്, പട്ടുസാരി. പിന്നെ ടെസ്റ്റ് ചേച്ചിയുടെ വീട് അങ്കമാലിയിലായിരുന്നു. അപ്പോൾ നമ്മൾ വരുന്നത് അറിഞ്ഞിട്ട് ചേച്ചിയും ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ ചെന്ന സമയത്ത് ദൂരെ നിന്നൊക്കെ ആൾക്കാർ സാരിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും റീൽസൊക്കെ കണ്ടിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ വീഡിയോയിൽ ഞങ്ങൾ ഞങ്ങളുടെ എക്സ്പീരിയൻസ് പറയുന്നില്ല, വേറൊന്നുമല്ല, അറിയാമല്ലോ ലെങ്ത്തിൻ്റെ കാരണം കൊണ്ടാണ്. അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും എക്സ്പീരിയൻസ് പറയുന്നതായിരിക്കും.
അങ്ങനെ ആഡ് കൊണ്ട് കൊണ്ട് സുഹൃത്തുക്കളെ എല്ലാവരും കൂടി കൂടും കുടുക്കി എടുത്ത് നാട് മൊത്തമായിട്ട് കാഞ്ചീപുരം പട്ടുസാരി എടുത്തുകൊണ്ട് എല്ലാവരും കൂടി വിൽക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. സൂപ്പർ സബാഷ്. ഇതിങ്ങനെ ആയിരിക്കണം. നമ്മൾ എന്തെങ്കിലും ആഡ് കണ്ടു കഴിഞ്ഞാൽ എല്ലാം കൂടി കൂടും കുടുക്കി എടുത്തുകൊണ്ടങ്ങ് പോകണം. എന്തായാലും പഴയ അമ്മച്ചിമാരുടെ അമ്മമാരുടെയും താത്തമാരുടെയൊക്കെ സാരികളും എല്ലാ കാഞ്ചീപുരം പട്ട എവിടെ കൂടിയൊക്കെ ഓടിയിട്ടുണ്ട്, അതെല്ലാം വലിച്ചു വിറ്റെടുത്തോണ്ട് പിള്ളേരെല്ലാവരും കൂടി നിരന്നങ്ങോട്ടങ്ങ് പോയി. എന്തിനാ? ദുട്ട് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ. പക്ഷെ സംഭവിച്ചത് തികച്ചും യാദൃച്ഛികം മാത്രം. ബാക്കി കേട്ടോ.
നമ്മളിലെ പട്ടുസാരി കൊടുത്തിട്ട് ക്യാഷ് വാങ്ങുന്ന ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. നമ്മളിത് ഇത്രയും പട്ടുസാരി കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കിങ്ങിണിയുടെയാണ് കേട്ടോ. എത്ര രൂപയാ?
എന്റെ കല്യാണ സാരി ഞങ്ങളത് കൊടുക്കാൻ കൊണ്ടുവന്നതല്ല, ഒരുപാട് പേര് ഇതിന്റെ സത്യാവസ്ഥ അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ കയ്യിലുള്ള വില കൂടിയ സാരി കൊണ്ട് വന്നതാണ്. അപ്പൊ ഇത് ഒരെണ്ണം 12,000 രൂപയുടെ, ഒരെണ്ണം 9,000 രൂപയുടെയാണ്. ഇവിടെ ഞങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തപ്പോഴത്തേക്ക് ഏറ്റവും വളരെ എന്താ നമ്മുടെ അനുഭവം പറ.
ആ കൈ കൊടുത്തിട്ട് പോലും
അതെ,
കൈ കൊടുത്തിട്ട് പോലും അത്
വാങ്ങിച്ചില്ല. നോക്കിയപ്പോഴും
വാങ്ങിച്ചില്ല.
നോക്കിയപ്പോ നമ്മളിങ്ങനെ ഇഷ്ടം പോലെയുള്ള പരസ്യം ഇൻസ്റ്റയിൽ ഇത് കണ്ടിട്ടാണ് വന്നത്.
അത് സാധാരണ പരസ്യത്തിന് വരുന്നവരൊക്കെ ഉരച്ച് നോക്കുന്നുണ്ട്.
ഇവിടെ കൊണ്ടുവന്നപ്പോ അയാൾ ചുമ്മാ ബാഗിൽ നോക്കിയിട്ട് പറഞ്ഞു ഈ കസവുകളൊന്നും ഇവിടെ എടുക്കില്ല എന്ന് പറഞ്ഞു.
ബാഗിന്ന് എടുക്കാൻ പോലും സമ്മതിച്ചില്ല. ബാഗിന്ന് തുറക്കുമ്പോ അന്നേരം പറയും ഇതിവിടെ എടുക്കത്തില്ല. ജസ്റ്റ് പരസ്യക്കാരെല്ലാം അവര് ഉരച്ച് നോക്കുന്നുണ്ട്, നമ്മുടെ ഉരച്ചു പോലും അവര് നോക്കിയില്ല.
ഇപ്പൊ ഞാനും ഇവളും പ്രൊമോഷനൊക്കെ ചെയ്യുന്നതാ. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രൊമോഷനിൽ കുറച്ച് ആത്മാർത്ഥയെങ്കിലും വേണം. ഇപ്പൊ കുറെ പേര് ഞങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിട്ട് എന്തുവാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറെ പേര് റിക്വസ്റ്റ് ചെയ്തപ്പം അതെങ്ങനെയുണ്ട്, അത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാ. ഇപ്പം അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സൈഡിലൊരു വീഡിയോ കാണിച്ചേക്കാം. ആ കസവുള്ള സാരി ഉള്ളവർ മാത്രം വരിക, അല്ലാത്ത ഒരു സാരി അവർ ഉരച്ചു പോലും നോക്കത്തില്ല.
ഓ, ഇങ്ങനത്തെ ടൈപ്പാ.
അതായത് ഇന്ന കസവുള്ള സാരി മാത്രമുണ്ടെങ്കിലേ അവരെ ഉരച്ച് നോക്കത്തുള്ളൂ. ഇവർ കൊണ്ടുപോയ സാരികളൊന്നും ഉരച്ചു പോലും നോക്കിയില്ല ഗായ്സ്. അപ്പം നിങ്ങൾ കൊണ്ടുപോയ അത്രയും ചീപ്പ് ക്വാളിറ്റി ആയിരിക്കുമെന്നായിരിക്കും അണ്ണന്മാർ പറയുന്നത്. പക്ഷെ പ്രൊമോഷൻ വീഡിയോകൾ ഓരോന്നിലും നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സാരി കൊണ്ടുവന്നു കഴിഞ്ഞാലും ഉരച്ച് നോക്കിയിട്ട് അതിൻ്റേതായ റേറ്റുകളും കാര്യങ്ങളൊക്കെ തരുമെന്നാണ്.
അതെല്ലാ പ്രൊമോഷൻ വീഡിയോയിലും അവർ കുറച്ച് ഹൈപ്പ് കയറ്റിയേ പറയത്തുള്ളൂ. നിങ്ങളിതും കേട്ടുകൊണ്ട് വീട്ടിൽ കിടന്ന് ആട തുണി കണക്ക് എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലെ അവർ ഉരച്ചു പോലും നോക്കത്തില്ല, എടുത്ത് കിണ്ടി വെളിയേറിയത്തേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇതുപോലെ എന്തെങ്കിലും കണ്ടും കൊണ്ട് വീട്ടിലുള്ളത് അയൽവക്കത്ത് ഉണക്കായിട്ടിരുന്ന സാരിയെല്ലാം കൂടി പറക്കി എടുത്തോണ്ട് കൂടും കുടുക്കായിട്ട് എടുത്തോണ്ട് പോയി ഇതുപോലെ ഉരയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ വണ്ടിക്കൂലി പോലും തിരിച്ചു കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അണ്ണന്മാര് നോക്കിയപ്പം നിങ്ങളുടെ സാരി അല്ലടേ അന്ത സാരി, അന്ത സാരി അല്ലടേ ഇന്ത സാരി. അണ്ണന്മാര് ഉരയ്ക്കാൻ പോലെ നിന്നില്ല, റിജക്റ്റഡ് റിജക്റ്റഡ് പണി വിട്ടാച്ച്. എന്ത് പറയാ, ഇതാണ് അവസ്ഥ. എന്തെങ്കിലും കേൾക്കുമ്പം കൂടും കുടുക്കി എടുത്തോണ്ട് പോയാൽ ഇങ്ങനെ ഇരിക്കും. പറഞ്ഞതുപോലെ അവർ പ്രൊമോഷൻ വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് ഹൈപ്പ് കയറ്റി അങ്ങ് പറയും. എന്താ നിങ്ങൾ ഏത് സാരി കൊണ്ടുവന്നു കഴിഞ്ഞാലും നമ്മൾ നോക്കുന്നു, ഉരയ്ക്കുന്നു, എടുക്കുന്നു, പറയുന്നു. പക്ഷെ അവിടെ പോകുമ്പോൾ അങ്ങനെയൊന്നുമല്ല, അണ്ണന്മാര് കൃത്യമായിട്ട് കിട്ടേണ്ട സാധനമാണെങ്കിൽ മാത്രമേ എടുക്കത്തുള്ളൂ. അല്ലാണ്ട് അപ്പുറത്ത് അശയിൽ ഉണങ്ങായിട്ടെന്ന സാരി എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ അണ്ണന്മാർ തരത്തില്ല. നിങ്ങൾ അങ്ങനെ എടുത്തോണ്ട് പോയെന്നല്ല, ഞാനൊരു ഊഹാപോഹം പറഞ്ഞതാ. എന്തായാലും ബാക്കി
അവരുടെ പോസ്റ്ററിലും വീഡിയോയിലും പട്ടുസാരി കൊണ്ടുപോവാ പൈസ തരാന്നല്ലേ പറയുന്നത്. എന്തുകൊണ്ട് അവർ ക്ലിയർ ആയിട്ട് പറയുന്നില്ല? ഒറിജിനൽ കസവ് വെള്ളി കസവിന്റെ കൊണ്ടുവന്നാൽ മാത്രമേ പൈസ തരൂ എന്ന് അവർ കൃത്യമായി എന്തുകൊണ്ട് പറയുന്നില്ല?
പിന്നെ ഞങ്ങളുടെ ഫ്രണ്ടിൽ വേറെ ചേച്ചിമാർ അതിനെതിരെ പ്രശ്നം ഉണ്ടാക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇതുവരെ സംസാരിക്കാൻ സമയം കിട്ടാൻ ഞങ്ങൾ പോകുന്നത്.
അവര് പറയുന്നുണ്ട്, അതെ അവര് പറയുന്നുണ്ട് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടല്ലേ ഞങ്ങൾ ഇത്രയും ദൂരം വന്നത്, അവര് വേറെ ഏതോ സ്ഥലത്തുനിന്ന് വന്നതാ, എന്നിട്ട് നിങ്ങളൊന്ന് ഉരച്ച് നോക്കാൻ പോലും നിങ്ങൾ ആ ബാഗ് നിറച്ച സാരി, അപ്പൊ അവര് നിങ്ങൾ ഇതിൽ ഒരെണ്ണം പോലും ഒന്ന് ഉരച്ച് നോക്കാൻ നോക്കുന്നില്ലല്ലോ എന്ന് ചോദിച്ചിട്ട് അവരവിടെ വലിയ ഇഷ്യൂ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഞങ്ങൾ കയറി ചെല്ലുന്നത്.
അതും അവരുടെ 2-3 ബാഗ് ഉണ്ടായിരുന്നു, നിറയെ സാരി.
അതുകൊണ്ട് നമുക്ക് വിഷയം ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല.
അപ്പൊ
അയ്യോ,
നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ നമ്മൾ ഒരു കാര്യം മാത്രം ഉൾപ്പെടുത്തിയാൽ മതി, ഈ ഒരു കാണുന്ന ടൈപ്പിലുള്ള സാരികൾ മാത്രം നിങ്ങൾ കൊണ്ടുവന്നാൽ മതി എന്നൊരു വാക്ക് മാത്രം ചേർത്ത് കഴിഞ്ഞാൽ ഇത്രയും തെറ്റിദ്ധാരണ ഉണ്ടാവത്തില്ല.
ഇവരൊക്കെ ആലപ്പുഴയിലാണ്ട് ഇവർക്ക് ട്രിവാൻഡ്രത്തോട്ട് പോകാൻ എളുപ്പമാണ്. എന്നിട്ട് ഇവള് ഫോളോ ചെയ്യുന്ന ആളുടെ മേനകയിലെ അത് കണ്ടിട്ടാണ് ഇവള് ചേച്ചി എനിക്ക് ഇന്നടത്ത് വരണം എന്ന് പറഞ്ഞ് അവള് ഇങ്ങോട്ട് വരിക ചെയ്തത്.
ഞാൻ വന്നത്
അവർക്ക് ആ ഒരു ഇത് വെച്ചാണ്
ഞങ്ങളുടെ അനുഭവമാണ് ഞങ്ങൾ ഈ പറഞ്ഞത്.
ഞങ്ങൾ പറഞ്ഞത് എല്ലായിടത്തെയും കാര്യമല്ല ഞങ്ങൾ പറഞ്ഞത്.
അപ്പം അല്ല ഞങ്ങൾ പറഞ്ഞത്. അപ്പം ഇനി ഇതിന്റെ പേരിൽ കട പൊട്ടിക്കാനാണ് അത് ഇതൊന്നും പറയണ്ട.
പേരില്
അല്ല അങ്ങനെ പറയുന്നവർക്ക് വേണമെങ്കിൽ ഇവിടെ കഷ്ടപ്പെട്ട് വന്ന്
കട പൊട്ടിക്കണ്ട, വന്ന് നിങ്ങളുടെ
കൂടെ വന്ന് നമ്മൾ സ്വന്തമായിട്ട്
അതെ
സാരികളായിട്ടെല്ലാം വന്ന് കൊടുത്തോളൂ.
എടുത്തോ, നമുക്ക് പ്രശ്നമില്ല.
വന്നിട്ട് നിങ്ങൾക്ക് അനുഭവം ഉണ്ടാകുമ്പോൾ മനസ്സിലായിക്കോളും. അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, ഇതാണ് പ്യുവർ സിൽക്ക്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി, ഇല്ലെങ്കിൽ ഒരു രൂപ പോലും കിട്ടത്തില്ല.
കണ്ടല്ലോ സുഹൃത്തുക്കളെ, എല്ലാവരും സാരി വിറ്റ് പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞ് പഴയ അമ്മച്ചിയുടെ സാരി അടക്കം എടുത്തോണ്ട് പോയി കോടീശ്വരൻ അല്ലെങ്കിൽ ലക്ഷാധിപതിയാവാം അല്ലെങ്കിൽ ലക്ഷാധിപതൻ ആവാം എന്ന് പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ അടപടലം തേഞ്ഞിട്ടി മൂഞ്ചി തിരിഞ്ഞ് തിരിച്ച് അതേ സാരിയും കൊണ്ട് വരേണ്ട ഒരവസ്ഥയാവും. കാള പറ്റൂ എന്ന് കേൾക്കും മുമ്പേ കയറും എടുത്തോണ്ട് ഓടാൻ നിൽക്കരുത്. ഈ പ്രൊമോഷൻ എന്ന് പറയുന്ന സാധനം ആര് ചെയ്താലും ഇതുപോലെ ഹൈപ്പ് അടിച്ചങ്ങ് കയറ്റി ചെയ്യും. നമ്മൾ കണ്ടിട്ടില്ലേ പലരുടെയും പ്രൊമോഷൻ. എന്തിന് ചില ക്രീമും ഓയിലൊക്കെ പരസ്യം ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ അവർ മറ്റേ കാലാകാലമായി അവരുടെ പൂർവികരടക്കം അതാണ് യൂസ് ചെയ്ത് വന്ന പോലെയാണ് പ്രൊമോഷൻ ചെയ്യുന്നത്. പക്ഷെ അതുമായിട്ടൊരു ബന്ധവും ഒരു കാര്യവും കാണത്തില്ല. അതാണ് അതിൻ്റെ വേറൊരു സത്യം. അതുപോലെ തന്നെയാണ് ഇവർ പ്രൊമോഷൻ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് അടിച്ച് കയറ്റി ഹൈപ്പ് കയറ്റി ചെയ്യും. അത് കണ്ടും കണ്ട് വീട്ടിൽ കിടക്കുന്ന അട തുണി എടുത്തോണ്ട് പോയ നമ്മുടെ ടീംസിനാണ്.
ഈ ഒരു അബദ്ധം പറ്റിയത്. നിങ്ങൾ അടതുണി കൊണ്ടുപോയെന്നല്ല, ഞാനൊരു സർക്കാസ്റ്റിക്കായിട്ട് പറഞ്ഞതാണ്. ദയവ് ചെയ്ത് പ്രൊമോഷൻ ചെയ്യുന്നവരും ഒന്ന് ചിന്തിക്കുക, അത് എന്ത് സാധനമാണ് കറക്റ്റായിട്ട് പറയുകയുടെ, പറഞ്ഞ് അത് കറക്റ്റായിട്ട് എടുത്ത് കാണിക്കുക, ഇന്ന ഇന്ന ടൈപ്പാണ്, ഇന്ന ഇന്ന സാധനങ്ങളാണെന്ന്. അല്ലാണ്ട് ഒരുമാതിരി ആൾക്കാർ ഇതും കണ്ടും കൊണ്ട് വണ്ടി കൂലിയും കൊടുത്ത് കളഞ്ഞ് സ്വന്തം സമയവും കളഞ്ഞ് എടുത്തോണ്ട് എല്ലാം കൂടി എടുത്തോണ്ട് അങ്ങ് പോകുമ്പോൾ ഇതായിരിക്കും അവസ്ഥ. ദയവ് ചെയ്ത് പ്രൊമോഷനും കാര്യങ്ങളും ചെയ്യുന്നവരാദ്യം പക്കയായിട്ട് ചെയ്യാൻ നോക്കണം, കറക്റ്റ് കാര്യം പറയണം. അല്ലാണ്ട് അവന്മാരെന്തെങ്കിലും വായി തോന്നിയോ പറഞ്ഞതുപോലെ അതുപോലെ എടുത്ത് വിളമ്പിട്ട് ഛർദ്ദിച്ച് വെച്ചിട്ട് പോകാൻ നിൽക്കരുത്. നമ്മളായിട്ട് നോക്കണം, ആ ഇന്ന ടൈപ്പാണ് ഇന്ന സാധനമാണ് എന്നുള്ള രീതിയിൽ അത് കറക്റ്റായിട്ട് നോക്കി വേണം പ്രൊമോഷൻ ചെയ്യാൻ. ഇതാരോടാ പറയും? ഓരോരുത്തന്മാർ എന്തിനാണ് പ്രൊമോഷൻ ചെയ്യണേന്ന് പോലും യവനക്കറിയത്തില്ല. എന്തായാലും ആരെങ്കിലും പൈസ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു വെച്ചങ്ങ് പ്രൊമോഷൻ ചെയ്യും. എന്തിനാണെന്ന് ഏതിനാണെന്ന് അത് എന്താണെന്ന് ഒരു തേങ്ങ അറിയത്തില്ലായിരിക്കും. അതാണ് ചിലവന്മാരുടെ പ്രൊമോഷൻ രീതി. ഇവന്മാരെന്ത് കാണാൻ പറ്റുമെന്ന് കേട്ടാലും കയറെടുത്ത് നേരത്തെ പിടിച്ചോണ്ടിരിക്കും. മനസ്സിലായോ? കാള പെറുവോ? ഇല്ല. അതാണ് ഇപ്പൊ കാര്യം പിടികിട്ടിയ. കാള പെറൂല, പശുവാണ് പെറുന്നത്. അതാണ് പറഞ്ഞത്. സംഭവം അത്രേ ഉള്ളൂ. അതുകൊണ്ട് പ്രൊമോഷൻ ചെയ്യുന്നവന്മാര് കറക്റ്റ് കാര്യം അറിയാമെങ്കിൽ ചെയ്യണം, അല്ലെങ്കിൽ ചെയ്യാൻ പോകരുത്. ഇതേ എനിക്ക് പറയാനുള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ പട്ടുസാരി ഭാഗ്യം ഞാൻ കൊണ്ടുപോയില്ല. ഇത് കട്ടൊക്കെ ഞാനും പഴയ സാരി വല്ലതും അമ്മേരെ ഉണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ട് പോകണമെന്നാണ് വിചാരിച്ചത്. എന്തായാലും ഇനിയില്ല അങ്ങോട്ട്. നമ്മളെ കയ്യിലുള്ള അത്രയും റിച്ച് പട്ട് സാരി ഒന്നും ഇല്ലടേ. എന്ത് ചെയ്യുക, പുതിയൊരു വീഡിയോ ഇട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ്. ബൈ.